ഒരു 35 വർഷം മുമ്പത്തെ ഇന്ത്യയുമായി നമ്മൾ ഇന്നത്തെ ഇന്ത്യയെ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ വളരെയധികം മുമ്പോട്ട് പോയിട്ടുണ്ട്. സാമ്പത്തികമായി ദാരിദ്ര്യമൊക്കെ കാര്യമായ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ദാരിദ്ര്യത്തിന്റെ അളവ്, അബ്സല്യൂട്ട് പോവർട്ടി എന്നൊക്കെ പറയുമല്ലോ, അതൊക്കെ കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പ്രതിശീർഷ വരുമാനം ഉയർന്നിട്ടുണ്ട്, വളരെ നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊതുവെ ഒരു അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ട്. പോരായ്മകളൊക്കെ ഉണ്ട്, വേണ്ടത്ര അഭിവൃദ്ധി ഉണ്ടായിട്ടില്ല, 35 വർഷത്തെ പരിഷ്കരണത്തിന് ശേഷം ഉണ്ടായിട്ടില്ല. അപ്പോ എന്നാലും നമ്മൾ ഇതിനൊരു അവകാശികൾ പറയുവാണല്ലോ. അപ്പൊ കോൺഗ്രസ് പാർട്ടി പറയുന്നു ഞങ്ങൾ ഭരിച്ചിരുന്നപ്പോഴാണ് ഈ സാമ്പത്തിക പരിഷ്കാരം നടത്തിയത്, അതുകൊണ്ടാണ് ഡെവലപ്മെന്റ് ഉണ്ടായത് എന്ന് കോൺഗ്രസ് പാർട്ടി അവകാശപ്പെടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇപ്പൊ കഴിഞ്ഞ 11 വർഷമായിട്ട് ഭരിക്കുന്ന അവരും അവകാശപ്പെടുന്നുണ്ട്, ഞങ്ങളുടെ ഈ 11 വർഷത്തെ ഭരണം കൊണ്ടാണ് ഇത്രയും നമുക്കൊരു സാമ്പത്തിക കുതിപ്പുണ്ടായത് എന്ന് അവരും അവകാശപ്പെടും. അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ അവരും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇത് രണ്ട് കൂട്ടരുമല്ല ശരിക്കും ഇതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ അർഹതയുള്ളത് ഒരു മനുഷ്യർക്കല്ല, അത് സാമ്പത്തിക പ്രതിസന്ധി, 1991-ലുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി എന്ന പ്രതിഭാസമാണ് നമ്മളെ രക്ഷിച്ചത്. ഈ കുതിപ്പിന്റെ അടിസ്ഥാന കാരണം 1991-ലെ സാമ്പത്തിക പ്രതിസന്ധിയാണ്.